ഹലോ ഗേയ്സ്, അപ്പോൾ ഇന്നത്തെ ചോറിലേക്കുള്ള ഐറ്റംസ് എന്താണെന്ന് അറിയണ്ടേ? രണ്ട് ദിവസമായിട്ട് മുറ്റത്ത് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് കാണിച്ചു തരേ. അപ്പോൾ ഒന്ന് ചോറ്, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ടെന്ന് വെച്ചാൽ ഇന്ന് വെജിറ്റബിൾസ് ആണ്. അപ്പോൾ ഇന്ന് മത്തങ്ങ നമ്മൾ കൊത്തി കാച്ചാറുണ്ടേ. മത്തങ്ങയുടെ കൂടെ നമ്മൾ വേറൊരു ഐറ്റം ചേർത്തിട്ടുണ്ട്, ചേമ്പൻ തണ്ട് ഇട്ടിട്ടുണ്ട്. അത് കൂടി വേവിച്ചിട്ട് മുളക് ചേർത്ത് ഉപ്പിട്ട് കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പം പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പയറും കായ തോരനാണ്. പിന്നെ തക്കാളി, ആ തക്കാളിയല്ല, നാളികേര ചമ്മന്തി കേട്ടോ. ഓ നാളികേര ചമ്മന്തിയാണ്. നാളികേരം മിക്സിയിലിട്ടിട്ട് അടിച്ച് എടുത്തുള്ളതാണ്. അപ്പോൾ നമ്മൾ ചോറ് വിളമ്പാണേ. ചോറും പിന്നെ പയർ തോരൻ. അപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കറിയും അപ്പോൾ അതേ തോരനും ഒക്കെ രാവിലെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേമ്പന്തണ്ടിൻ്റെ കറി എന്ന് പറഞ്ഞൊരു പ്രത്യേക ടേസ്റ്റായിട്ട് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് ഇതൊന്ന് ഇങ്ങനെ തയ്യാറാക്കാമെന്ന് വെച്ചു. പക്ഷേ അപ്പോൾ ആ രുചിയാണ്, കഴിച്ചു നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെച്ചതിന് ശേഷം ഒന്ന് നാവിലൊന്ന് വെച്ച് നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കണത്. പിന്നെ കൂട്ടത്തിൽ കൂടെ ഇത്തിരി നാളികേര ചമ്മന്തിയും കൂടി കഴിക്കാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അതും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഈ മത്തങ്ങ കാച്ചിട്ടുള്ള കറിയും അതുപോലെ നമ്മുടെ തക്കടയില നാളികേര ചമ്മന്തി കൂട്ടിയിട്ട് എങ്ങനെ കഴിക്കാൻ നോക്കാം. എങ്ങനെ കഴിക്കാൻ നോക്കാം മാത്രമല്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞാൻ പറഞ്ഞില്ല ആദ്യമായിട്ടാണ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കത്. റെസിപ്പി മനസ്സിലായിട്ടില്ലെങ്കിൽ മെസ്സേജ് അയച്ച് കമൻറ്റിൽ ചേർത്ത് ചോദിക്കണം കേട്ടോ.